തിരുവനന്തപുരം മംഗലപുരത്ത് ലഹരി മാഫിയക്കെതിരെ സ്ഥാപിച്ച CCTV അടിച്ചു തകർത്തു. പ്രദേശത്തെ ലഹരി ഉപയോഗത്തിനെതിരെ പോലീസും എക്സൈസും പരിശോധനകൾ നടത്തിയിട്ടും പ്രയോജനം ഉണ്ടാവാതെ വന്നതോടെയാണ് വീടുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകാന്ത്, വിശദാംശങ്ങൾ. ശ്രീകാന്ത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ലഹരി മാഫിയെ കൊണ്ട് ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ് ഈ തിരുവനന്തപുരം മംഗലപുരം ഭാഗത്ത്. അതായത് റോഡിൽ ഈ രീതിയിൽ ആളുകൾ CCTV റോഡിലും വീടുകളിലുമൊക്കെ CCTV സ്ഥാപിച്ചിരുന്നതാണ്. ഈ CCTV സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അത് തല്ലി തകർക്കുകയാണ് ഉണ്ടായത് കഴിഞ്ഞ ദിവസം. അത് കുറച്ചധികം ദിവസമായി ഈ ഭാഗത്ത് ഈ മദ്യപിച്ചു വരുന്നവരുടെയും അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗിച്ചു വരുന്നവരുടെയും ഒക്കെ ശല്യമുണ്ടായിരുന്നു. പോലീസിൽ പരാതിപ്പെട്ടിരുന്നതാണ്, പക്ഷേ അതിൽ പരിഹാരമുണ്ടായിരുന്നില്ല. സുരക്ഷയ്ക്കായി വീടുകളിൽ സ്ഥാപിച്ച CCTV ആണ് നിലവിൽ അടിച്ചു തകർത്തത്. കൈലാത്തുകോണം ഭാഗത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രദേശത്ത് ലഹരിയുടെ ഉപയോഗവും വിപണനവും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ വിവിധയിടങ്ങളിൽ ലഹരി വിരുദ്ധ ഫ്ലെക്സ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചതാണ്. പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനകൾ നടത്തിയിട്ടും പ്രയോജനമുണ്ടാകാതെ വന്നതോടെ വീടുകളിൽ CCTV സ്ഥാപിക്കുകയായിരുന്നു. ഇതാണ് ഈ സംഘം അടിച്ചു തകർത്തത്. മംഗലപുരം പോലീസ് കുറച്ചുകൂടി കാര്യക്ഷമമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തേ തീരൂ. കാരണം അത്ര അസഹ്യമാണ് പൊതുജനങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ കാര്യങ്ങൾ.